നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പെട്ടിയിലായി, വോട്ട് പെട്ടിയിലായി, ഇനി എണ്ണിയാൽ മതി ആരാണ് MLA എന്നതിൻ്റെ വോട്ടെണ്ണം അറിയാം. കഴിഞ്ഞ മണിക്കൂറുകൾ, ഏതാനും ദിവസങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. PV അൻവറിന് അവിടെ എന്തോ ഒരു സ്ഥാനമുണ്ട് നിലമ്പൂർ മണ്ഡലത്തിൽ. ഇപ്പോൾ ഇന്നലെ വോട്ടെടുപ്പ് ദിനമായ ഇന്നലെ TV ചാനലുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചിരുന്നത് PV അൻവറെ പറ്റിയാണ്. അവിടുത്തെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള aryadan shoukath ഇനെ കുറിച്ചോ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള M സ്വരാജിനെ കുറിച്ചോ പിന്നെ BJP സ്ഥാനാർത്ഥി തങ്ങളുടെ ആ ഒരു സാന്നിധ്യം അറിയിക്കാൻ വേണ്ടി നിന്നതായതുകൊണ്ട് അതിനെ നമുക്ക് തൽക്കാലം മാറ്റി നിർത്താം. നിലമ്പൂർ മണ്ഡലത്തിൽ വിജയിക്കില്ല എന്ന് അദ്ദേഹം നിൽക്കുമ്പോൾ തന്നെ അറിയാം. അതായത് പരമാവധി തങ്ങളുടെ ശക്തി തെളിയിക്കുക എന്ന ഉദ്ദേശത്തോട് നിന്നതാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇവിടെ PV അൻവറിൻ്റെ പിന്നാലെയായിരുന്നു ഇന്നലെ എല്ലാ ചാനലുകളും. എന്തുകൊണ്ടാണ് PV അൻവറിന് പിന്നാലെ ഇങ്ങനെ? അത് അനുകൂലമായിട്ടാലും പ്രതികൂലമായിട്ടാലും PV അൻവറിൻ്റെ മുന്നിലേക്ക് മൈക്ക് നീട്ടിയിട്ട് അൻവറിനെ പ്രകോപിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചവരുണ്ട്, അൻവറിനെ അഗെയിൻസ്റ്റ് സംസാരിച്ചവരുണ്ട്, അങ്ങനെ വാർത്തകൾ ചെയ്തവരുണ്ട്, PV അൻവറിനെ സപ്പോർട്ട് ചെയ്ത ചാനലുകളുണ്ട്, സത്യസന്ധമായി വാർത്തകൾ ചെയ്ത ചാനലുകളുണ്ട്, അങ്ങനെ പല ചാനലുകളുണ്ട്. ഒരുപാട് വാർത്തകൾ ഇന്നലെ ചാനലുകളുടെ ഇൻ്റർവ്യൂകളൊക്കെ ഇന്നലെ കണ്ടിരുന്നു. ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ സ്പോട്ട് ഇൻ്റർവ്യൂവിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, അത് കണ്ടിരുന്നു. പക്ഷെ അതിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ജനങ്ങൾ മുഴുവൻ മനസ്സിലാക്കിയത്, അനുകൂലിച്ചാലും പ്രതികൂലിച്ചാലും എല്ലാവരും മൈക്കും കൊണ്ട് ചെല്ലുന്നത് PV അൻവറിൻ്റെ മുന്നിലേക്കാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ? അതായത് PV Anvar നിലമ്പൂരിൽ ഒരു അവിഭാജ്യ ഘടകമായി മാറി, അല്ലെങ്കിൽ ഒരു ശക്തി കേന്ദ്രമായി മാറി എന്നുള്ളതാണ്. PV Anvar ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. വിജയിച്ചാലും ഇല്ലെങ്കിലും അൻവറിന് അവിടെ സ്ഥാനമുണ്ട് എന്ന് മാധ്യമങ്ങൾ തെളിയിച്ചു കൊടുത്ത ഒരു ദിനമായിരുന്നു ഇന്നലെ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചരണവും എല്ലാം നോക്കിയാൽ അൻവർ ഞായറാഴ്ച അവിടെ ശക്തിപ്രകടനം നടത്തിയത് അത് വിഷയമായ ഒരു കൂട്ടർ, അത് ആൾ കുറഞ്ഞെന്നൊരു കൂട്ടർ, കൂടിയെന്ന് വേറൊരു കൂട്ടർ, അങ്ങനെ അതിനെക്കുറിച്ചൊരു ചർച്ച. പിന്നെ കലാശക്കൊട്ട് നടത്താത്തതിനെതിരെ ഒരു കൂട്ടർ, അത് പേടിച്ചിട്ടാണെന്നൊരു കൂട്ടർ, അതല്ല നടത്താതെ നന്നായി എന്നുള്ളത് ഒരു കൂട്ടർ, അങ്ങനെ പല രീതിയിൽ അതങ്ങനെ. ഇന്നലത്തെ പ്രധാനമായ ചർച്ച നിലമ്പൂർ മണ്ഡലത്തിലെ ബൂത്തുകൾ, വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിൽ PV അൻവറിൻ്റെ ബൂത്ത് ഏജന്റുമാർ ഇല്ലായിരുന്നു എന്നാണ്. അത് സമർത്ഥിക്കാൻ വേണ്ടി ഒരു വിഭാഗം, ഇനി അതല്ല ഉണ്ടായിരുന്നു നിങ്ങൾ കാണാഞ്ഞിട്ടാണ് എന്ന് PV Anvar രണ്ടായാലും ഉണ്ടായിരുന്നാലും ഇല്ലാതിരുന്നാലും PV Anvar എന്നതൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ഇനി തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണ ഉണ്ട് അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി തന്നെയാണ് എന്ന് വെച്ചിരുന്നാൽ പോലും കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത് അപ്രസക്തമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഒരു കക്ഷിയുടെയും ഘടകകക്ഷികളായി ചേർന്നിട്ടില്ല, അങ്ങനെ യാതൊന്നും ധാരണയുമില്ല, അങ്ങനെ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ PV Anvar ഒറ്റയ്ക്കാണ്. അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന, അതും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന PV Anvar ഇത്രയേറെ പ്രസക്തനാകുന്നത് അദ്ദേഹത്തിന് എന്തോ ഉണ്ടെന്ന് കരുതിയിട്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് പ്രസക്തി ഉള്ളത് കൊണ്ടാണെന്ന് മനസ്സിലാകുന്നത്. വോട്ടെടുപ്പ് ദിനമായി ഇന്നലെ ഇന്നലെയും കാട്ടാനാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. അതായത് വന്യമൃഗ ശല്യത്തെക്കുറിച്ച്, അത് അൻവറിന് സ്വകാര്യ നേട്ടത്തിന് വേണ്ടിയിട്ടോ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തിനു വേണ്ടിയിട്ടായാലും അൻവർ ഉയർത്തുന്ന ആ വിഷയങ്ങൾക്ക് പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്. അത് ജനങ്ങൾക്കറിയാം. രാഷ്ട്രീയ ആധിക്യം കൊണ്ടോ രാഷ്ട്രീയ ചായ്വ് കൊണ്ടോ ഒരുപക്ഷെ PV അൻവറിന് അവർ വോട്ട് കൊടുക്കില്ലായിരിക്കാം. പക്ഷേ PV Anvar പറയുന്ന കാര്യങ്ങളോട് അവർ യോജിക്കുന്നുണ്ട്. ഇവിടെ വന്യമൃഗശല്യം കാരണം ജീവിക്കാൻ നിവൃത്തിയില്ല. അതുപോലെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കേസുകളുടെ ആധിക്യം നേരത്തെ കുറച്ച് കൂട്ടിയിട്ടുണ്ട്. ഏറ്റവും ക്രിമിനലുകൾ ഉള്ള ഒരു ജില്ലയാക്കി മാറ്റാൻ വേണ്ടി ചില ശ്രമങ്ങൾ മനഃപൂർവ്വം നടന്നിട്ടുണ്ട്. അതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ധാരാളം അഴിമതി കഥകൾ അത് അൻവർ തന്നെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ധിക്കാരിയായിട്ടുള്ള ഒരു നേതാവ് എന്ന് വേണമെങ്കിൽ അൻവറിനെ പറയാനുള്ളത് മുഖത്ത് നോക്കി. പിന്നെ ഇതിനിടയിൽ aryadan shoukath കെട്ടിപ്പിടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കണ്ട എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇന്നലെ വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് കണ്ടു. സത്യത്തിൽ എം സ്വരാജുമായൊരു കെട്ടിപ്പിടുത്തം കഴിഞ്ഞു വന്നു. പിന്നെ ഇവിടെ നിന്ന് PV അൻവറുമായിട്ട് കെട്ടിപ്പിടിക്കുന്നത് ആരെ കാണിക്കാനാണ് സത്യത്തിൽ? ഈ സ്ഥാനാർത്ഥികൾ, അത് PV Anvar അങ്ങോട്ട് കെട്ടിപ്പിടിച്ചാലും അവിടെ നിന്ന് ഇങ്ങോട്ട് കെട്ടിപ്പിടിച്ചാലും അവർ തമ്മിൽ ഒരു മത്സരമാണല്ലോ അവിടെ നടക്കുന്നത്. മത്സരിച്ച് കഴിഞ്ഞ ശേഷമുള്ള കെട്ടിപ്പിടുത്തം മതി എന്നുള്ളതാണ് സത്യത്തിൽ ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അങ്ങനെ പറഞ്ഞത്. രണ്ടായാലും ഇവിടെ PV അൻവറിന് നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു സ്ഥാനമുണ്ട് എന്ന് തെളിയിക്കുന്നതായിരുന്നു ഇന്നലത്തെ മീഡിയകളുടെ പെർഫോമൻസ്. കാര്യം എല്ലാ ചാനലുകളും ഹൈലൈറ്റ് ചെയ്തത് അൻവർ എന്ത് പറയുന്നു, അൻവറിന് എത്ര വോട്ട് കുറയും അല്ലെങ്കിൽ അൻവറിന് എത്ര വോട്ട് കിട്ടും എന്നൊക്കെയാണ്. മിനിഞ്ഞാന്ന് വരെ സംസാരിച്ചിരുന്ന പോലെയല്ല ഇന്നലെ സംസാരിക്കുന്നത്. എക്സിറ്റ് പോൾ റിസൾട്ടുകൾ പലർക്കും പറയാൻ മടിയാണ്. പ്രവചനാതീതമാണ് കാര്യങ്ങളെന്ന് പോകുന്നുണ്ട്. aryadan shoukath ജയിക്കുമെന്ന് പറയുമ്പോഴും m swaraj ജയിക്കുമെന്ന് പറയുമ്പോഴും PV Anvar പരാജയപ്പെട്ട് നട്ടം തിരിയുമെന്ന് പറയാൻ അവർക്ക് കഴിയണില്ല. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു 20,000 വോട്ട് പിടിച്ചാൽ പോലും, 20,000-നും 30,000-നും ഇടയിൽ വോട്ട് പിടിച്ചാൽ പോലും അൻവർ ശക്തനാണ്. രണ്ട് പേരുടെയും വിജയത്തെ സ്വാധീനിക്കാൻ, ആര് ജയിക്കണമെന്ന് തീരുമാനിക്കാൻ തക്കവണ്ണം ഒരു ശക്തി കേന്ദ്രമായി അൻവർ മാറിക്കഴിഞ്ഞു എന്ന് ഇവിടുത്തെ മീഡിയകളും രാഷ്ട്രീയ പാർട്ടികളും മറ്റ് പാർട്ടികളുമൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ തെളിവാണ് കഴിഞ്ഞ 1-2 ദിവസത്തെ പ്രവർത്തനങ്ങളും മറ്റും കണ്ടാൽ നമുക്ക് മനസ്സിലാകുന്നത്. മീഡിയകളുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും. ഇപ്പോൾ UDFന്റെ സ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ നേതാക്കന്മാരൊക്കെ ശശി തരൂർ ഒഴികെയുള്ള മിക്കവാറും എല്ലാ നേതാക്കന്മാരും വന്നു കഴിഞ്ഞു. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ MLA-മാരും എല്ലാ മന്ത്രിമാരും മുഖ്യമന്ത്രി അടക്കം എല്ലാ മന്ത്രിമാരും ഒരു മണ്ഡലത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി m സ്വരാജിന് വേണ്ടി അവിടെ വോട്ട് ചോദിക്കാനും പ്രചരണത്തിനുമൊക്കെ വന്നിരുന്നു. ആദ്യമായിട്ടാണ് അവിടെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള aryadan shoukath നിൽക്കുന്നത് കൊണ്ടല്ല ഇവിടെ LDFന്റെ സകല ആൾക്കാരും അവിടെ വന്നത്.
അവിടെ PV Anvar നിൽക്കുന്നത് കൊണ്ടാണ്. അത് PV Anvar vote പിടിച്ചു മാറ്റിയാൽ പണിയാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് LDFും UDFും അവിടെ പ്രവർത്തിക്കുകയാണ് ചെയ്തത്. കാരണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത വിധത്തിലുള്ള ഒരു വോട്ട് ചോദിക്കൽ ആണ് അവിടെ നടന്നിട്ടുള്ളത്. സ്വാധീനിക്കാൻ വേണ്ടി പഠിച്ച പണി 18 നോക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ മുഴുവൻ മന്ത്രിമാരും മുഴുവൻ MLA-മാരും അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നു. എന്തിനു വേണ്ടി? അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്, മീഡിയകൾ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ PV അൻവറിന് ഒരു സ്ഥാനം കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അവർ ഭയക്കുന്നു. അത് സത്യമാണ്. അൻവർ ജയിക്കുമല്ലോ എന്ന് എനിക്കറിഞ്ഞൂടാ. അൻവറിനോട് വ്യക്തിപരമായിട്ട് അനുകൂലിക്കേണ്ട പ്രതിക്കേണ്ട ഒരു സാഹചര്യം എനിക്കില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചില പ്രവൃത്തികളോട് വളരെ ശക്തമായി ഞാൻ എതിർക്കുകയും അതേസമയം മറ്റു ചില പ്രവൃത്തികളോട് നന്നായി യോജിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അൻവർ എന്നത് വെറും ഒരു ഷൂ ആണ്, നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ഒരു ഷൂ ആണ് എന്ന് പറഞ്ഞ് നടന്ന പാർട്ടികൾ, അതായത് LDFും UDFും, അവരെ കൊണ്ട് തന്നെ PV Anvar ശക്തനായ ഒരു പോരാളിയാണ്, ഒരു എതിരാളിയാണ് എന്ന് പറയിപ്പിച്ചത്. അൻവർ ഒന്നുമല്ല എന്ന് പറഞ്ഞു നടന്ന മാധ്യമങ്ങളെ കൊണ്ട് അൻവറിൻ്റെ പിന്നാലെ മാത്രം അവരുടെ ക്യാമറയും മൈക്കും തൂക്കി നടക്കാൻ പ്രേരിപ്പിച്ചതിൽ അൻവറിൽ എന്തോ ഉണ്ട് എന്ന് തെളിയിച്ച ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞു പോയത് എന്ന് പറയാതിരിക്കാൻ വയ്യ. റിസൾട്ട് എന്ത് തന്നെയായിരുന്നാലും അൻവർ ഇപ്പോൾ തന്നെ വിജയിച്ചു കഴിഞ്ഞു. ഇനി ജനങ്ങൾ തോൽക്കുമോ വിജയിക്കുമോ എന്നാണ് നോക്കേണ്ടത്. ആര് ജയിച്ചാലും, ഇനി m swaraj ജയിച്ചു കഴിഞ്ഞാലും aryadan shoukath ജയിച്ചാലും PV Anvar തന്നെ ജയിച്ചു കഴിഞ്ഞാലും നിലവിൽ ഉയർന്നു വരുന്ന രണ്ട് പ്രശ്നങ്ങൾ ഇവിടുത്തെ മലയോര മേഖലയിലെ ജനങ്ങളുടെ കുടിയിറക്ക് ഭീഷണി, വന്യമൃഗശല്യം, പിന്നെ അനാവശ്യമായിട്ടുള്ള കേസുകൾ, വഴക്കുകൾ, ഒരു ജില്ലയെ മുഴുവൻ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, ജനങ്ങളുടെ പ്രതിനിധിയായി പ്രവർത്തിക്കാൻ കഴിയുന്നവരായിരിക്കണം വരേണ്ടത്, ഇനി വരേണ്ടത് എന്നൊരു അഭിപ്രായമേ ഉള്ളൂ. അതാരായാലും ഓക്കെ, ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ജനങ്ങളുടെ പ്രതിനിധികൾ. അവരങ്ങനെ ആയിരുന്നാൽ നിലമ്പൂർ നന്നാവും. ഇല്ല എന്നുണ്ടെങ്കിൽ aryadan shoukath വന്നിട്ടോ m swaraj വന്നിട്ടോ PV Anvar വന്നിട്ടോ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
Different angles. Don't forget to subscribe and support this channel.